ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലെ ബറാത്തിന്റെ സുന്നത്ത് നോമ്പൊക്കെ ആയിരുന്നല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു നോമ്പുറക്കലും അതിന്റേതായിട്ടുള്ള ഒരു കുറച്ച് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടി പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് ഉമ്മയാണ് കേട്ടോ പൊടി വാട്ടിത്തരുന്നത്. കാരണം ഞാൻ എങ്ങനെ വാട്ടിയെടുത്താലും ശരിയാവില്ല, ഒന്നെങ്കിൽ വെള്ളം കുറയും അല്ലെങ്കിൽ കൂടും. അപ്പോൾ അതിന്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു തകരാറ് പൊടിക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ട് അന്ന് രണ്ട് ഉമ്മനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അങ്ങനെ പൊടിയൊക്കെ വാട്ടിയെടുത്ത് പിന്നെ നമ്മൾ ആ ചെറിയ ചതക്കണ കല്ലുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നന്നായി ആ ചൂടോട് തന്നെ ഇങ്ങനെ കുത്തി കൊടുത്താൽ അപ്പോൾ കുഴക്കാനും ചൂടാറാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ കുറച്ച് ബോൾസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഉമ്മ ഒരു തലക്കുന്ന് പരത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് പരത്തിയായപ്പം ഇനി ചുട്ടു തുടങ്ങാം എന്നുള്ള നിലക്ക് തീയൊക്കെ കത്തിച്ച് നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ പത്തിരി ഒക്കെ അങ്ങനത്തെ ഒക്കെ ചുടൽ. കാരണം ഗ്യാസുമ്മൊന്നും ചുടാൻ നിന്നാലും ശരിയാവില്ല. അപ്പോൾ ഒരുപാട് സമയം നിൽക്കണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൽ തന്നെയാണ് പത്തിരി ചുടൽ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ പത്തിരി ഇങ്ങനെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പത്തിരിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ചൂടാറിന് ശേഷം ഇനി ആ തട്ടിലൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചാൽ അതവിടെ ഭാഗത്ത് ഒതുങ്ങിയിരുന്നോളും. എന്നിട്ട് വേണം ഇനി കറിയുടെ കാര്യം നോക്കാൻ. അപ്പോൾ കറിക്കൊന്നും മീനും ബീഫ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ച് ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയർ കൊണ്ട് സ്റ്റൂ പോലെ കറി ഉണ്ടാക്കൂലേ, തേങ്ങ അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചെറുപയർ കറിയായിരുന്നു പത്തിരിക്ക് ഉണ്ടാക്കിയത്. കാരണം അതിന്റെ തലേദിവസം നമ്മൾ ഉസ്താദുമാരുടെ ചിലവ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിക്കുള്ള കറി ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉപ്പും പച്ചമുളകും മാത്രം ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. മൂന്നാല് വിസിൽ അതിൽ നമുക്ക് ഓഫ് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങ കരച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ ചെറുപയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കറിയുടെ പണി പെട്ടെന്ന് തീർന്നു. കാരണം ഇനിയിപ്പോൾ അധികം ഒന്നും ചെയ്യാനൊന്നുമില്ല. തേങ്ങ അരച്ചതിൽ ഒഴിച്ചു കൊടുക്കുക, ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി.
അങ്ങനെ ഇപ്പോൾ ആ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് മറിയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി. അത് നമുക്കത് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ടതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ഒരു നുള്ള് കടുകും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ മല്ലിയില ചേർക്കണം, ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, ഒരു സ്റ്റൂ പോലെയല്ലേ. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടിട്ട് പിന്നെ അങ്ങനെയാണ് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കറിയുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടോ. ഇനി കുറച്ച് വത്തൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കഷ്ണം വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ ആ പണി ഏറ്റെടുത്തു. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളവും കലക്കി. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ നോമ്പുറക്കുണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സുഖിയനോ നെയ്യപ്പമൊക്കെ ഉണ്ടായിരുന്നു ബറാത്ത് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ നമ്മുടെ ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അപ്പോഴത്തേന് ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടോ. നമ്മൾ എത്ര നേരത്തെ ഒരുക്കി കഴിഞ്ഞാലും ശരി, ബാങ്ക് കൊടുക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ആ സമയത്തൊരു പ്രത്യേക ഒരു തരം തിരക്കായിരിക്കും. ആ തിരക്ക് എവിടെ നിന്നാണ് വരുന്നതെന്ന് ഇത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പുറക്കാനായിരുന്നു കേട്ടോ. ഞങ്ങളെന്ന് പറയാൻ ഇവിടെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഞാൻ, ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ബാങ്ക് കൊടുത്ത് ഒക്കെ നോമ്പുറക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നലത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് തരാം കേട്ടോ. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ സപ്പോർട്ട് നമുക്കും കൂടി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ, കാരണം നമ്മൾ നമുക്കും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ എത്രയും കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പിന്നെ മഗ്‌രിബ് നിസ്കാര കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ഉമ്മയൊക്കെ ചായ കുടിക്കാൻ ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.